Palakkad ഉപതെരഞ്ഞെടുപ്പിൽ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രാജി സന്നദ്ധത അറിയിച്ചതായി റിപ്പോർട്ട്. പാലക്കാട്ടെ തോൽവിയിൽ ശോഭാ സുരേന്ദ്രനെ അടക്കം കാരണക്കാരായി കാട്ടി കേന്ദ്ര നേതൃത്വത്തിന് അയച്ച കത്തിലാണ് സുരേന്ദ്രൻ രാജി സന്നദ്ധത അറിയിച്ചത്. പലയിടത്തും വോട്ട് അട്ടിമറിച്ചെന്ന് സുരേന്ദ്രപക്ഷം ആരോപിക്കുന്നുണ്ട്. എന്നാൽ തൽക്കാലം രാജി വേണ്ടെന്ന നിലപാടിലാണ് കേന്ദ്ര നേതൃത്വം അറിയിച്ചതെന്ന് സുരേന്ദ്രപക്ഷം വ്യക്തമാക്കുന്നു. പാലക്കാട് സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിനു പിന്നിൽ കെ സുരേന്ദ്രനായിരുന്നു. ഇതാണ് സന്ദീപ് വാര്യർ പാർട്ടി വിടാനുള്ള പ്രധാന കാരണവും. തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭയിലടക്കം BJP ശക്തി കേന്ദ്രങ്ങളിൽ വലിയ തോതിൽ പാർട്ടി വോട്ട് ചോർച്ചയുണ്ടായിരുന്നു. ഇതോടെയാണ് സുരേന്ദ്രൻ പ്രതിക്കൂട്ടിലായത്. പ്രചരണ രംഗത്ത് നിന്ന് പ്രമുഖ നേതാക്കളെ അകറ്റി നിർത്തിയതാണ് സുരേന്ദ്രൻ നേരിടുന്ന മറ്റൊരു പ്രധാന ആരോപണം. പാലക്കാട് പ്രാരംഭ പ്രവർത്തനങ്ങൾക്കെത്തിയ കുമ്മനം രാജശേഖരനെ പ്രചരണത്തിൽ അടുപ്പിച്ചില്ല. ഇ ശ്രീധരനും തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തതൊഴിച്ചാൽ പ്രചരണത്തിൽ കാര്യമായ സാന്നിധ്യം ഇല്ലായിരുന്നു. പാലക്കാട്ടെ നഗരപ്രദേശങ്ങളിൽ വോട്ട് നില ഉയർത്തി പഞ്ചായത്തുകളിലെ പാർട്ടി വോട്ടുകൾ നിലനിർത്തിയാൽ ജയിക്കാമെന്നായിരുന്നു BJPയുടെ ധാരണ. എന്നാൽ നഗരസഭയിൽ കനത്ത തിരിച്ചടിയാണ് പാർട്ടിക്ക് നേരിട്ടത്. ഇ ശ്രീധരനേക്കാൾ 10,671 വോട്ടുകളുടെ കുറവാണ് കൃഷ്ണകുമാറിന് ഉണ്ടായത്. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിരുന്നെങ്കിൽ ലഭിച്ചേക്കാമായിരുന്ന വ്യക്തിപരമായ വോട്ടുകൾ നഷ്ടമായതും പരാജയത്തിന്റെ ആഘാതം കൂട്ടി.